Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിനിമാ മേഖലയിലെ കൂടുതൽ ഇൻഫർമേഷൻസ് അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആളും ആരവവുമില്ലാതെ വളരെ ലളിതമായി നടൻ ഹക്കിം ഷാജഹാനും നടി സന അൽത്താഫും വിവാഹിതരായി. സന അൽത്താഫാണ് വിവാഹ വാർത്ത ഇൻസ്റ്റഗ്രാമിലൂടെ പുറത്തുവിട്ടത്. വിവാഹത്തിന്റെ ചിത്രങ്ങളും താരം പങ്കുവച്ചിട്ടുണ്ട്. സാധാരണ താരവിവാഹങ്ങൾ ദിവസങ്ങൾ നീട്ടി വളരെ ആർഭാടത്തോടെയാണ് നടത്തി വരാറ്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി മാതൃകാപരമായ രീതിയിലായിരുന്നു ഇരുവരുടെയും വിവാഹം. തൊടുപുഴ പെരുമ്പള്ളിച്ചിറയാണ് ഹക്കീമിന്റെ സ്വദേശം. മാർട്ടിൻ പ്രക്കാട്ട് സംവിധാനം ചെയ്ത ABCD എന്ന ദുൽഖർ ചിത്രത്തിലാണ് ഹക്കീം ആദ്യമായി അഭിനയിക്കുന്നത്. അതിനുശേഷം മാർട്ടിൻ പ്രക്കാട്ടിന്റെ തന്നെ വീണ്ടുമൊരു ദുൽഖർ ചിത്രമായ ചാർലിയിൽ സഹസംവിധായകനായി പ്രവർത്തിച്ചിരുന്നു ഹക്കീം. രക്ഷാധികാരി ബൈജു ഒപ്പ്, കൊത്ത്, വിശുദ്ധ മെജോ, പ്രിയൻ ഓട്ടത്തിലാണ്, അർച്ചന 31 not out തുടങ്ങി ഒരുപിടി നല്ല ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷം ചെയ്തു. എന്നാൽ പ്രണയവിലാസം എന്ന സിനിമയിലെ അഭിനയത്തിലൂടെ ഹക്കീം പ്രേക്ഷക ശ്രദ്ധ വളരെയധികം പിടിച്ചുപറ്റി. പ്രണയവിലാസത്തോടൊപ്പം തന്നെ കടകൻ എന്ന സിനിമയിലെ വേഷവും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. 2021-ൽ പുറത്തിറങ്ങിയ ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ് എന്ന ഷോർട്ട് ഫിലിമിലെ ഹക്കീമിന്റെ പ്രകടനം വളരെ ശ്രദ്ധേയമായിരുന്നു. കടസീല ബിരിയാണി എന്ന തമിഴ് ചിത്രത്തിലും അഭിനയിച്ചിട്ടുണ്ട്. ഷാനവാസ് ബാവക്കുട്ടി സംവിധാനം ചെയ്യുന്ന ഒരു കട്ടിൽ ഒരു മുറി, പൊറാട്ട് നാടകം എന്നീ സിനിമകളാണ് ഇനി ഹക്കീമിന്റേതായി റിലീസിനൊരുങ്ങുന്നത്. വിക്രമാദിത്യനിൽ ദുൽഖറിന്റെ സഹോദരി വേഷത്തിലൂടെയാണ് സന അഭിനയ രംഗത്തേക്ക് കടക്കുന്നത്. കൊറിയോഗ്രാഫറായ ബന്ധു സജ്ന വഴിയാണ് ലാൽ ജോസ് ചിത്രത്തിൽ സനയ്ക്ക് ആദ്യ അവസരം ലഭിച്ചത്. തുടർന്ന് മറിയമ്മുക്കിൽ ഫഹദ് ഫാസിലിന്റെ നായിക സലോമിയായും വേഷമിട്ടു. റാണി പത്മിനിയും BasheerintePremalekhanവും ഒടിയനും മലയാളത്തിൽ ശ്രദ്ധിക്കപ്പെട്ടപ്പോൾ തമിഴിൽ ചെന്നൈ 28-ന്റെ രണ്ടാം ഭാഗത്തിലും RK നഗറിലും പ്രധാന വേഷങ്ങൾ ചെയ്തു. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും അടങ്ങുന്ന വളരെ ലളിതമായൊരു വിവാഹമായിരുന്നു ഇരുവരുടെയും. രജിസ്റ്റർ ഓഫീസിൽ വെച്ചായിരുന്നു വിവാഹം.